ട്രോമാകെയർ വളണ്ടിയർ പരിശീലനം നടന്നു.
ട്രോമാകെയർ kasaragod ഇ എം എസ് സ്മാരക ഗ്രന്ഥാലയം വേലാശ്വരവുമായി സഹകരിച്ചാണ് പരിശീലനം സംഘടിപ്പിച്ചത്.
kanhangad D Y S P C K Sunilkumar ഉദ്ഘാടനം ചെയ്തു.
Trauma care society Kasaragod, Velashwaram E M S സ്മാരക ഗ്രന്ഥാലയം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വേലാശ്വരം വിശ്വഭാരതി ക്ലബിൽ വെച്ച് വോളണ്ടിയർ പരിശീലനം സംഘടിപ്പിച്ചു. അപകടത്തിൽപ്പെടുന്നവർക്ക് അടിയന്തര സഹായം, ശാസ്ത്രീയ പരിചരണം, അവയവദാനം, രക്തദാനം എന്നീ ലക്ഷ്യങ്ങളോടെ മോട്ടോർ വാഹന വകുപ്പും പോലീസും പൊതുജന പങ്കാളിത്തത്തോടെ രൂപം നൽകിയ സംരംഭമാണ് ട്രോമ കെയർ സൊസൈറ്റി. നേതൃത്വ പരിശീലനം, പ്രഥമ ശുശ്രൂഷ, റോഡ് സേഫ്റ്റി എന്നീ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു. kanhangad ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു സാമാന്യ രീതി എങ്ങനെയാണ്? അതിനൊക്കെ വിപരീതമായിട്ടാണ് ഇന്ന് പല കാര്യങ്ങളും നടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കാലം കെട്ടകാലം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നതെന്ന് സംശയിക്കുന്നുണ്ട്. ഒന്നുമല്ല, കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ കാഞ്ഞങ്ങാടും നീലേശ്വരം ചന്തേരയും പോലീസ് സ്റ്റേഷനുകളിലായിട്ട് ആറോളം പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ സ്വാഭാവികമാണ്, കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമണത്തിനെതിരെ എടുക്കുന്ന കേസുകളാണ്. പക്ഷേ ഇതിൽ ഏറ്റവും സങ്കടകരമായ വസ്തുത എന്ന് പറയുന്നത് ഈ കേസിലെ പ്രതികളൊക്കെ ഈ വിക്ടിമിന്റെ
Kanhangad motor vehicle inspector M Vijayan അധ്യക്ഷത വഹിച്ചു. Track secretary V Venugopalan, Vadakara R T O P Rajesh, A K Venugopalan എന്നിവർ ക്ലാസുകൾ നയിച്ചു. A Gangadharan, M K Raveendran master, P Krishnan, T P Jyothish, K V Kumaran എന്നിവർ സംസാരിച്ചു. ടി ഗോവിന്ദൻ മാസ്റ്റർ സ്വാഗതവും വി ഷനിൽകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.